Hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തായ്ലൻഡിൽ പോയപ്പോൾ താമസിച്ചിരുന്ന റൂമിന്റെ റൂം ടൂറാണ്. നമ്മുടെ തായ്ലൻഡ് Bangkok ഇൽ കൗസാൻ റോഡിലാണ് നമ്മൾ ഈ ബിൽഡിങ് വരുന്നത്, നമ്മൾ ഈ ഹോട്ടൽ വരുന്നത്. നമ്മളെ ഈ പബ്ബ് കാര്യങ്ങളൊക്കെ നടക്കുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് ഈ റൂം വരുന്നത്. നിന്ന് എക്സ്പീരിയൻസിൽ പറയുകയാണ്, നല്ല സർവീസും എന്താ പറയുക, 100% സെക്യൂറാണ് നമുക്ക് ഇവിടെ ഫാമിലിയായിട്ട് താമസിക്കാനായാലും. നമ്മളിപ്പോൾ കുട്ടിയെ കൊണ്ടാണ് പോയത്, പക്ഷേ ഈ ഒരു ഇതിന്റെ ഒരു ബുദ്ധിമുട്ടും നമുക്ക് ആ റൂമിലേക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മളെ ബിൽഡിങ് വരുന്നത്. കൗസാൻ റോഡ് കയറി ഉടനെ തന്നെ D&D എന്നുള്ള ഹോട്ടലാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് നോക്കിയാൽ ഈ ഹോട്ടൽ കാണുമെന്നില്ല, ഈ ഒരു ബോർഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഉള്ളിലോട്ട് പോയാലാണ് നമ്മൾ ഹോട്ടലിലേക്ക് എത്തുക. ഇതിനടുത്ത് തന്നെ കുഞ്ഞു കുഞ്ഞു ഷോപ്പൊക്കെ ഉണ്ട്. ഇതിനുള്ളിലോട്ടുള്ള ഈ വഴി കൂടെ പോയാൽ നേരെ എത്തുന്നത് നമ്മൾ ഹോട്ടലിലേക്കായിരിക്കും. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ ഹോട്ടൽ വരുന്നത്. ഇതിനകത്തോട്ട് കയറി നോക്കാം. പുറത്ത് കാണുമ്പോൾ കുഞ്ഞാണെങ്കിലും അകത്ത് നല്ല സ്പേഷ്യസ് ആണ്. ഇതിനടുത്ത് തന്നെ ബാറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാറിലേക്ക് പോകുന്ന ആൾക്കാർക്ക്. അപ്പോൾ ഇതാണ് നമ്മളെ റിസപ്ഷൻ വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല വൃത്തിയുള്ള ഹോട്ടലാണ്. റൂമായാലും നല്ല ഹോട്ടലാണ്. നമ്മൾ നിന്ന് എക്സ്പീരിയൻസിൽ പറയാണ്, ആരെങ്കിലും ഫാമിലിയായിട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എന്തുകൊണ്ടും ഈ ഒരു ഹോട്ടൽ ബെറ്റർ ആയിരിക്കും. അപ്പോൾ നമുക്ക് ലിഫ്റ്റ് കയറി മുകളിലേക്ക് പോയോക്കാം. നമുക്കിവിടെ പിന്നെ സ്വിമ്മിംഗ് പൂൾ വരുന്നുണ്ട്. നമുക്ക് ഏത് സമയത്ത് വേണേലും അത് ഉപയോഗിക്കാം. നമുക്ക് ആദ്യം പോയിട്ട് നമ്മളെ സ്വിമ്മിംഗ് പൂൾ നോക്കിയിട്ട് വരാം. നൈറ്റാണല്ലോ കാണാൻ സുഖം. അപ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മളെ സ്വിമ്മിംഗ് പൂൾ വരുന്നത്. ഈ സമയമാകുമ്പോഴത്തേനും അങ്ങനെ ആരും ഉണ്ടാവാറില്ല. രാത്രി കുറച്ചധികം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്നാലും ആൾക്കാരുണ്ട് അവിടെ. ലൈറ്റായിട്ടുള്ളൊരു മ്യൂസിക്കൊക്കെ ഇട്ട് നല്ല വൈബാണ് ഇവിടെ. ഒരു വൈകുന്നേര സമയത്തൊക്കെ വന്ന് അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ടാവും ഇവിടെ. നമ്മൾ ആ സമയത്ത് വന്ന സമയത്ത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി, ഫോൺ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല മുകളിലേക്ക് പോകുന്ന സമയത്ത്. അപ്പോൾ ഇതാണ് നമ്മളെ സ്വിമ്മിംഗ് പൂൾ വരുന്നത്. ഇത് എല്ലാ സമയത്തും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞത്, നമുക്ക് അത്യാവശ്യം Bangkok സിറ്റി ഇതിൽ കൂടി കാണാൻ പറ്റും. എനിക്കിപ്പോൾ മൊത്തത്തിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ആ കാണുന്നത് ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ടെമ്പിളാണ്. എനിക്ക് അതിന്റെ പേര് മറന്നുപോയി. പിന്നെ ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫുഡിന്റെയാണ് പ്രശ്നം വന്നത്. ഹലാൽ ഫുഡ് അടുത്തൊന്നും ഉണ്ടായിരുന്നില്ല, ആ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ റൂമിലേക്കുള്ള വഴി എന്ന് പറയുന്നത്. കുറച്ച് ലിഫ്റ്റ് ഇറങ്ങിയിട്ട് കുറച്ചൊരു പോകാനുണ്ട് ആ റൂമിലേക്ക്. ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം വലിപ്പമുള്ള ഹോട്ടലാണ്. അപ്പോൾ അതിലേ കൂടി അങ്ങനെ വന്ന് പിന്നെ അങ്ങോട്ട് പോയാലാണ് നമ്മളെ റൂമിലേക്ക് എത്തുക. കാണുന്നതാണ് നമ്മളെ റൂം. പിന്നെ നമ്മളെടുത്തത് വിത്ത് ബാൽക്കണി ഉള്ളതാണ്. വിത്തൗട്ട് ബാൽക്കണി ഉള്ളത് കിട്ടും, പക്ഷെ അതിൽ പുറത്തേക്കുള്ള വ്യൂ ഒന്നും ഉണ്ടാവില്ല നമുക്ക്. ഒരു റൂമും പിന്നെ ഒരു ബാത്റൂമും മാത്രമായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളെ റൂം വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്.
TVയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു മിനി റെഫ്രിജറേറ്റർ ഉണ്ട് നമുക്കിവിടെ. അപ്പോൾ ഇതാണ് നമ്മളെ റൂം വരുന്നത്. അത്യാവശ്യം നല്ല റൂമാണ്. പിന്നെ ഇനി ഞാൻ ബാത്റൂം കാണിച്ചു തരാം. നമുക്ക് സ്ലൈഡിങ് ആണ് ബാത്റൂമിന്റെ ഡോർ വരുന്നത്. അപ്പോൾ ഇതാണ് ബാത്റൂം വരുന്നത്. പിന്നെ ഒരു ബാത്ത് ഏരിയ സെപ്പറേറ്റ് ആണ്. ഈ ബാത്ത് ഏരിയയുടെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനപ്പുറത്തേക്ക്, അതായത് ഈ കാണുന്ന ഗ്ലാസ് ആണ്. അപ്പോൾ അപ്പുറത്തെ സൈഡിലുള്ള ആൾക്ക് ഈ കർട്ടൻ നീക്കിയാൽ നമ്മളെ ബാത്ത് ഏരിയ കാണാൻ പറ്റും. പിന്നെ ചെറിയൊരു ബാൽക്കണി ഉണ്ട്. നമുക്ക് തുണിയൊക്കെ അലക്കിടാനാണെങ്കിൽ, ചെറിയ കുട്ടികളുടെ തുണിയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് അവിടെ നിന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ റൂം ആരെങ്കിലും ബുക്ക് ചെയ്യാനാണെങ്കിൽ booking.com Agoda വഴിയായിട്ട് നോക്കിയാൽ മതി. അപ്പോൾ ടാറ്റാ.